അല്ല, ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയ സംഖ്യയാണ് നമ്മളെ കൊണ്ടാവുന്ന പോലെ. ഇനിയും വേണ്ടി വന്നാൽ സഹായിക്കും. നമ്മളെ കൊണ്ടാവുന്ന ഓരോരുത്തർക്കും നമ്മളെ പോലെയുള്ള ആളുകളാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്. ഇന്നലെയല്ല, ഇന്നലെ 2 ദിവസം മുമ്പുള്ള അവസ്ഥയല്ല അവർ ആരുടെയും ബന്ധുക്കളെ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. അവർ ഏതേ തരത്തിലുള്ള ഒരു എല്ലാം നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ അവിടെ ചെന്ന് നോക്കിയാലേ, അല്ലെങ്കിൽ നമുക്ക് വന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ അത് അറിഞ്ഞ് പ്രവർത്തിക്കുക, അവരവരാൽ കഴിയുന്നതൊക്കെ ചെയ്യുക. നമ്മൾ ഇപ്പോൾ ഇതൊരു ചെറിയ ഇൻസ്റ്റാൾമെൻറ്റാണ്. വീണ്ടും നമുക്ക് ആവശ്യം വരുമ്പോഴും അതിനനുസരിച്ചിട്ട് നമ്മളെ കൊണ്ടാവുന്നത് ഗവൺമെൻറ് സഹായിക്കാം.